അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ബഹുമാനികളെ, ആദരവായ അബൂ ദഹ്ദാഹ് റളിയല്ലാഹു അൻഹു എന്ന സഹാബിയുടെ ജീവചരിത്രമാണ് ചുരുങ്ങിയ നിലയിൽ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഇദ്ദേഹം മദീനക്കാരനായ അൻസാരിയായ സഹാബിയാണ്. അധികമായ സംഭവങ്ങളൊന്നും ഈ സഹാബിയെ സംബന്ധിച്ച് റിവായത്ത് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാണ് ജനിച്ചത് എന്ന സംഭവമൊന്നും റിവായത്ത് ചെയ്യപ്പെട്ടിട്ടില്ല. ആയെങ്കിലും ഈ സഹാബിയെ സംബന്ധിച്ച് രണ്ട് സംഭവങ്ങളാണ് റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആദ്യത്തിന്റെ ഒരു കാര്യം പറഞ്ഞേക്കാം. ഇതേ പേര് സാദൃശ്യമുള്ള വേറെയും രണ്ട് സഹാബാക്കളുണ്ട്. പ്രത്യേകിച്ച് അബൂദർ ഗഫാരി റളിയല്ലാഹു അൻഹു എന്ന സഹാബിയുണ്ട്. അദ്ദേഹം ഗഫാർ ഗോത്രക്കാരനായ മനുഷ്യനാണ്. ആ ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ തന്നെ മക്കയിൽ വന്ന് ഇസ്ലാം സ്വീകരിച്ച വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ സഹാബിയാണ്. അതുപോലെ തന്നെ അബൂ ദർദാ എന്ന സഹാബിയുണ്ട്. Madeena യിലെ വലിയ ബിസിനസ്സുകാരനായിരുന്ന അൻസാരിയായ വ്യക്തിയായിരുന്നു. അദ്ദേഹം ബദർ യുദ്ധത്തിന് ശേഷം ഇസ്ലാം സ്വീകരിച്ച വളരെ ദീർഘകാലം ജീവിക്കുന്ന സഹാബിയാണ്. അതുപോലെ തന്നെ ഈ മൂന്ന് സഹാബാക്കളും വ്യത്യസ്തമായ സഹാബാക്കളുള്ള വ്യത്യസ്തമായ ചരിത്രമുള്ള പ്രമുഖമായ സഹാബാക്കളാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അബൂ ദഹ്ദാഹ് എന്ന പേരുള്ള സഹാബിയെ സംബന്ധിച്ചിട്ടാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ നമുക്ക് തബ്രാനിയിലും അതുപോലെ തന്നെ ഹാക്കിമിലും ഇബ്നു ഹിബ്ബാനിലൊക്കെ സംഭവം വന്നത് ഹദീസിൽ കാണാൻ സാധിക്കും. ഇസ്ലാം കാലഘട്ടത്ത് ഒരു യത്തീമായ ഒരു കുട്ടി സ്വന്തം വീടിനോട് ചേർന്നിട്ട് തോട്ടത്തിനോട് ചേർന്നിട്ട് ഒരു മതിൽ കെട്ടാൻ വേണ്ടി ആഗ്രഹിക്കുകയുണ്ടായി. കാരണം വീട്ടിൽ മറ്റ് മൃഗങ്ങളും മറ്റും വന്ന് തോട്ടം നശിപ്പിക്കാതെക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ആ മതിൽ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം അടുത്തുള്ള മുസ്ലിമായ അയൽവാസിയുടെ വീട്ടിൽ വലിയൊരു മരം ഉണ്ടായിരുന്നു. ആ മരം ഉണ്ടായതിൻ്റെ പേരിൽ മതിൽ നല്ലപോലെ ഉറപ്പുള്ള രീതിയിൽ സ്ട്രെയിറ്റായിട്ട് കെട്ടാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യത്തീമായ കുട്ടി ആ മുസ്ലിമായ അയൽവാസിയുടെ അടുത്ത് പോയിട്ട് താങ്കൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ എനിക്ക് ആ മരം വിട്ട് നൽകിയാൽ നന്നായിരിക്കും എന്ന് പറയുകയുണ്ടായി. എന്നാൽ അയൽവാസിയായ അദ്ദേഹം അത് വിട്ട് നൽകാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം അതിനെ തരാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയുണ്ടായി. ശേഷം ആ യത്തീമായ കുട്ടി ചോദിക്കേണ്ടായി, താങ്കൾ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ, താങ്കൾ ചുരുങ്ങിയ നിലയിൽ വിറ്റ് കഴിഞ്ഞാൽ ഞാൻ അത് വാങ്ങിക്കോളാം, താങ്കൾക്ക് വെറുതെ നൽകാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അത് വാങ്ങിക്കോളാം എന്ന് പറയുകയുണ്ടായി. ഇത് കേട്ടപ്പോഴും അദ്ദേഹം പറയുണ്ടായി, ഞാനത് വിട്ട് വിൽക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല, ഞാനത് വിൽക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുണ്ടായി. ഇത് കേട്ട സമയത്ത് ആ യത്തീമായ കുട്ടി പറയുണ്ടായി, മമ്മ അദ്ദേഹത്തിന് ആരുമില്ല, കാരണം ഉപ്പൊക്കെ മരണപ്പെട്ട ചെറിയ കുട്ടിയാണ്. പറയണ്ടായി, ഞാൻ വിശ്വാസങ്ങളുടെ അടുത്ത് പോയി ഈ കാര്യം കംപ്ലൈൻറ്റ് പറയും എന്ന് പറയുണ്ടായി. ശേഷം ഈ കുട്ടി വിശ്വാസങ്ങളുടെ അടുത്തേക്ക് പോവുകയും ഈ കാര്യം സംബന്ധിച്ച് പറയുകയും ആ മരമുള്ളതിൻ്റെ രീതിയിൽ എനിക്ക് നല്ല രീതിയിൽ മതിൽ കെട്ടാൻ സാധിക്കാതെ ബുദ്ധിമുട്ട് അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. റസൂൽ സാഹസങ്ങൾ ഇത് കേട്ട സമയത്ത് ആ അയൽവാസിയായി അദ്ദേഹത്തെ വിളിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തോട് കാര്യം ചോദിക്കുകയും അദ്ദേഹത്തിനോട് അത് താങ്കൾ ബുദ്ധിമുട്ടില്ലെങ്കിൽ താങ്കളൊക്കെ അത് അദ്ദേഹത്തിന് വേണ്ടി വിട്ടുകൊടുക്കണമെന്നാണ് താങ്കൾ ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇത് കേട്ട സമയത്ത് ആ മനുഷ്യൻ പറയുകയുണ്ടായി, യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് എൻ്റെ ഹക്കാണ്, ഞാൻ അത് വിട്ടുകൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. താങ്കൾ ഇത് കേട്ട സമയത്ത് താങ്കൾ ചോദിക്കേണ്ടായിരുന്നു, താങ്കളത് വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നെങ്കിൽ താങ്കൾ വിൽക്കാൻ തയ്യാറാണെങ്കിൽ നന്നായിരിക്കുമായിരുന്നു എന്ന് പറയുണ്ടായി. ഇത് കേട്ട സമയത്തും അദ്ദേഹം പറയുണ്ടായി, യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ഹക്കാണ്, ഞാൻ അത് വിൽക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയുണ്ടായി. സത്യത്തിൽ ഇദ്ദേഹത്തിന് ഈ കുട്ടി ഈ ചെറിയൊരു സംഭവം വിശ്വാസമെടുത്ത് പോയി സഹാബാക്കളുടെ മുമ്പിൽ പോയി അവതരിപ്പിച്ച സമയത്തുണ്ടായ ദേഷ്യത്തിൽ പേരായിരിക്കും പക്ഷേ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടാവുക. ഇത് കേട്ട സമയത്ത് ഈ യതീമായ കുട്ടീൻ്റെ എല്ലാ പ്രതീക്ഷയും അവസാനിച്ചു. കാരണം വിശ്വാസം പറഞ്ഞിട്ട് പോലും ഇദ്ദേഹം മരം വിട്ടുകാൻ തയ്യാറില്ല. എനിക്ക് ആരില്ലാത്തതിൻ്റെ പേരിലായിരിക്കാം, എനിക്ക് ഉപ്പയില്ലാത്തതിൻ്റെ പേരിലായിരിക്കാം എന്നെല്ലാം ചിന്തിച്ച് ആ ചെറിയ കുട്ടി കണ്ണ് നിറയുകയുണ്ടായി. ബഹുമാനികൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ ഒരു വേദന, ഈ ഒരു പ്രശ്നം മനസ്സിലാവും. കാരണം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യതീമായിട്ട് വളർന്ന ആളാണ്. എത്രത്തോളം വിശ്വാസങ്ങൾ യതീമികളെ മുമ്പിൽ വെച്ച് സ്വന്തം മക്കളെ പോലും നിങ്ങൾ സ്നേഹചുംബനം ചെയ്യാൻ വേണ്ടി പാടില്ല എന്ന് തങ്ങളെ വിലക്കിയിട്ടുണ്ട്. അത്രക്കും ഒരു യതീമിൻ്റെ മനസ്സ് വേദനിക്കുന്നത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. കാരണം ആ വേദന തങ്ങൾക്ക് അറിയാമായിരുന്നു. വിശ്വാസം കേട്ട സമയത്ത്, കണ്ട സമയത്ത് വിശ്വാസങ്ങൾ ആ മനുഷ്യനോട് വീണ്ടും പറയുകയുണ്ടായി, താങ്കൾക്ക് ആ മരത്തിന് പകരമായും കൊണ്ട് ഞാൻ സ്വർഗത്തിൽ അള്ളാഹിൻ്റെ മുമ്പിൽ വലിയൊരു മരം അള്ളാഹ് പകരം നൽകും എന്ന് പതിൽ പറയുകയുണ്ടായി. വലിയൊരു ഓഫറാണ്. എന്നാൽ ആ മനുഷ്യൻ തരത്തിൽ ദേഷ്യത്തിലായിരുന്നു. കാരണം വിശ്വാസങ്ങളുടെ മുമ്പിൽ പോയി ഈ ഒരു സംഭവം അറിയിച്ചതിൻ്റെ വിഷമത്തിലും ദേഷ്യത്തിലായതിൻ്റെ പേരിൽ അദ്ദേഹം അതും നിരാകരിക്കുകയുണ്ടായി. ഇത് കേട്ട് അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്യുകയുണ്ടായി. ഇതും കേട്ട സമയത്ത് ആ കുട്ടി വളരെയധികം വിഷമിക്കുകയും കരയുകയെല്ലാം ചെയ്യുകയുണ്ടായി. ബഹുമാനികളെ, ആ കൂട്ടത്തിൽ അവിടെ മസ്ജിദ് നബവിയിൽ അന്ന് Abu Dahdah റളിയല്ലാഹു അൻഹു എന്ന സഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇത് കേട്ട സമയത്ത്, ഈ അവസ്ഥ കണ്ട സമയത്ത് അദ്ദേഹം ഈ കുട്ടിയോട് വളരെ സഹതാപം തോന്നുകയുണ്ടായി. ശേഷം അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയുണ്ടായി, യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മരം ഞാൻ വാങ്ങുകയാണെങ്കിൽ അത് തങ്ങൾ പറഞ്ഞ ഇതേ ഓഫർ, ഇതിന് പകരമായി സ്വർഗ്ഗത്തിൽ അള്ളാഹു തആല വലിയ സൗകര്യം നൽകും, വലിയ മരം നൽകും എന്നുള്ള ഓഫർ, അന്ന് സ്വർഗ്ഗത്തിൽ മരം നൽകുമെന്ന് ഉദ്ദേശിച്ച സ്വർഗ്ഗം തന്നെ കിട്ടുമെന്നാണ്. ആ ഒരു ഓഫർ എനിക്കും കിട്ടുമോ എന്ന് തങ്ങളോട് ചോദിക്കുകയുണ്ടായി. വിശ്വാസങ്ങൾ പറയുണ്ടായി, തീർച്ചയായും അത് നിനക്കും കിട്ടുമെന്ന് പറയുണ്ടായി. ഉടനെ തന്നെ അബു ദഹ്ദ റളിയല്ലാഹു അൻഹു, അദ്ദേഹം വലിയ വലിയ സമ്പത്തുള്ള വലിയ മനുഷ്യനാണ്. അദ്ദേഹം ഉടനെ തന്നെ പോവുകയും ഉടനെ തന്നെ ആ മനുഷ്യനടുത്ത് പോവുകയും അദ്ദേഹത്തിനോട് ഒരു കാര്യം പറയുകയും, താങ്കളെ മരം വിൽക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ എൻ്റെ ഫാം നിനക്ക് അറിയാലോ, Madeena യിലെ പ്രധാനപ്പെട്ട ഫാം, വലിയൊരു തോട്ടമുണ്ട് ഇദ്ദേഹത്തിന്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലെ വെള്ളവും വളരെ മധുരമുള്ള നല്ല സ്വീറ്റായ വാട്ടറുള്ളൊരു കിണറുള്ള തോട്ടമാണ്. നല്ല സുന്ദരമായ വീടും അദ്ദേഹത്തിൻ്റെ ആ തോട്ടത്തിലുണ്ട്. പറയണ്ടായി, താങ്കൾക്ക് ആ മരം വിൽക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ എൻ്റെ ഫാം ഞാൻ നിങ്ങൾക്ക് തിരിച്ചു നൽകാം എന്ന് പറയുകയുണ്ടായി. ഇത് കേട്ട സമയത്ത് ആ മനുഷ്യൻ അത്ഭുതപ്പെട്ട് ചോദിച്ച്, താങ്കൾ എന്ത് പൊട്ടത്തര, എന്ത് കാര്യങ്ങളാണ് പറയുന്നത്? ഈ മരത്തിന് പകരമായി ഇത്രയും വലിയ സൗകര്യം താങ്കൾ ഉപേക്ഷിക്കാൻ തയ്യാറാണോ? തീർച്ചയായും ഞാൻ വിൽക്കാൻ തയ്യാറാണ്. താങ്കൾ എൻ്റെ ആ മരം എനിക്ക് നൽകിയാൽ താങ്കൾ തയ്യാറായാൽ മാത്രം മതി എന്ന് പറയുകയുണ്ടായി. ഇത് കേട്ട സമയത്ത് അദ്ദേഹം അത് അംഗീകരിക്കുകയും ആ മരം വിൽക്കാൻ തയ്യാറാവുകയും ചെയ്യുകയുണ്ടായി. ഉടനെ തന്നെ അദ്ദേഹം മജ്‌ലിസിലേക്ക് ഉടനെ തന്നെ പോവുകയും ആ കുട്ടിയെ ആശ്വസിപ്പിക്കുകയും ആ കുട്ടിക്ക് ആ മരം താൻ മറിച്ച് നൽകിയതായി പറയുകയും ആ കുട്ടിയെ സന്തോഷിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. വിശ്വാസങ്ങളടുത്ത് പോയി തങ്ങൾ ഈ അബു ദഹ്ദ റളിയല്ലാഹു അൻഹു ഈ സംഭവം അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. ഉടനെ തന്നെ അബു ദഹ്ദ റളിയല്ലാഹു അൻഹു സ്വന്തം വീട്ടിലേക്ക് പോവാണ്. ബഹുമാനികളെ, ഈ സഹാബിയുടെ സംഭവത്തിലെ പ്രധാനപ്പെട്ട ഭാഗമാണിത്. അബു ദഹ്ദ റളിയല്ലാഹു സ്വന്തം വീട്ടിലേക്ക് പോവാണ്. ചെറിയ കുട്ടികളുണ്ട് ആ സഹാബിക്ക്. ഭാര്യ ഉമ്മു ദഹ്ദാനെ വിളിച്ചുകൊണ്ട് പറഞ്ഞ്, ഉമ്മു ദഹ്ദ, നമ്മൾ എത്രയും പെട്ടെന്ന് നമുക്ക് വീട് മാറണം എന്ന് പറയുകയുണ്ടായി.
ഇത് കേട്ട സമയത്ത് ഉമ്മു ദഹ്ദ ചോദിക്കുകയുണ്ടായി, എന്ത് പറ്റി പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് എന്ന് ചോദിച്ച്. ആ സമയത്ത് അബു ദഹ്ദ എന്ന് പറഞ്ഞു, ഇനി ഞാൻ ഈ വീട് വിൽക്കുകയുണ്ടായി. ഈ സമയത്ത് ഉമ്മു ദഹ്ദ ചോദിച്ചു, ആർക്കാ നിങ്ങൾ വിറ്റത്? അബു ദഹ്ദ എന്ന് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാർഗത്തിൽ സ്വർഗത്തിന് മരത്തിന് പകരമായി ഞാൻ ഈ വീടും എല്ലാം വിറ്റുകയുണ്ടായി എന്ന് പറയണ്ടായി. ഉമ്മ ഇത് കേട്ട സമയത്ത് ഉമ്മു ദഹ്ദ പറയണ്ടായി, റബി അൽ ബൈ മാഷാ അല്ലാ, എത്ര ഉയർന്ന കച്ചവടം, എത്ര ഉയർന്ന ഭാഗ്യമുള്ള മാഷാ അല്ലാ, എത്ര ഉയർന്ന കച്ചവടം താങ്കൾ ചെയ്തിട്ടുണ്ട്, സ്വർഗത്തിന് പകരമായി താങ്കളെല്ലാം വിറ്റല്ലോ സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മാഷാ അല്ലാ. അതേ വേവ് ലെങ്ത്തുള്ള സ്ത്രീയാണ് ബഹുമാനികൾ, എത്ര ഭാഗ്യമാണ്, ഇത്രയും ഉയർന്ന സ്ത്രീ, ഇത്ര ഉന്നതമായ ഗുണമുള്ള സ്ത്രീയാണ് മാഷാ അല്ലാ അദ്ദേഹത്തിന് ഭാര്യയെ കിട്ടിയിട്ടുള്ളത്. അതേ ആഗ്രഹിച്ച പോലെ മാഷാ അല്ലാ, സാധാരണ നമുക്കൊക്കെ ഒരു പക്ഷേ ചിന്തിച്ചേക്കാം, ഇത് കേട്ട സമയത്ത് ഒരിക്കൽ പോലും ആ സ്ത്രീ ദേഷ്യപ്പെടുകയോ എന്തിനാ ഞങ്ങൾ ചെയ്തെല്ലാം ചോദിച്ചിട്ടില്ല. മറിച്ച് മാഷാ അല്ലാ സ്വർഗത്തിന് പകരമായി താങ്കളത് വിൽക്കാൻ തയ്യാറായില്ല സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയും ആ സ്ത്രീയും അബൂ ദഹ്ദ അള്ളാഹിനും ആ വീട് പെട്ടെന്ന് മാറാൻ വേണ്ടിയും തയ്യാറാവുകയുണ്ടായി. ഈ സമയത്ത് ചെറിയ കുട്ടികൾ തോട്ടത്തിൽ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവരുടെ കയ്യിൽ പോലും പല ഫലങ്ങളും ഉണ്ടായിരുന്നു. അതുപോലും ആ സഹാബാക്കൾ അബൂ ദഹ്ദ അള്ളാഹുവിനു കയ്യിൽ നിന്ന് വാങ്ങി താഴോട്ടിട്ട്, മക്കളെ ഇത് അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി വിറ്റിട്ടുണ്ട് സ്വർഗത്തിന് പകരമായി എന്ന് പറഞ്ഞുകൊണ്ട് ആ പാവങ്ങൾ മാഷാ അല്ലാ ഇത്രയും വലിയ സൗകര്യം അള്ളാഹിൻ്റെ സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ട് വിറ്റ് മാഷാ അല്ലാ തെരുവിലേക്ക് വരികയുണ്ട്. ബഹുമാനികളെ, ഉലമാക്കൾ എഴുതുന്നുണ്ട്, അതിനുശേഷം വളരെ ചുരുങ്ങിയ നിലയിലാണ് ഈ സഹാബി ജീവിച്ചിട്ടുള്ളത്. മാഷാ അല്ലാ ചുരുങ്ങിയ സമയങ്ങൾക്ക് മാസങ്ങൾക്ക് ശേഷം ഉഹുദ് യുദ്ധം വരികയുണ്ടായി. ബഹുമാനി, ഉഹുദ് യുദ്ധം നമുക്കെല്ലാവർക്കും അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്ക് ഒരു നസീഹത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഉപദേശം, ഒരു തന്ത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കക്കാർ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ജബൽ റുമാത്ത് എന്നുള്ള ചെറിയൊരു മല ഉണ്ടായിരുന്നു അവിടെ. അവിടെ 50ഓളം സഹാബാക്കൾ അബ്ദുല്ലാഹി ബിൻ ജുബൈർ അള്ളാഹുവിൻ്റെ നേതൃത്വത്തിൽ നിർത്തുകയും ഞാൻ പറയാതെ എൻ്റെ അനുവാദമില്ലാതെ നിങ്ങളെ ഒന്ന് ഇറങ്ങാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. യുദ്ധം തുടങ്ങുകയുണ്ടായി. മുസ്ലിങ്ങൾ മാഷാ അല്ലാഹ് വിജയിക്കുകയുണ്ടായി. മുസ്ലിങ്ങളുടെ അക്രമങ്ങൾ കണ്ടിട്ട് മക്കക്കാരും മുശ്രിക്കുകൾ എല്ലാ സംഭവത്തും വിട്ട് അവർ ഓടിപ്പോവുകയുണ്ടായി. മുസ്ലിങ്ങൾ മാഷാ അല്ലാഹ് ഗനീമത്ത് എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയമാണ്. യുദ്ധം കഴിഞ്ഞിട്ടുണ്ട് എന്ന രീതിയിൽ എന്ന ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് ആ സഹാബാക്കളിൽപ്പെട്ട 40ഓളം സഹാബാക്കൾ അവിടെ നിന്നും ആ മലൻ്റെ മുഖത്തും താഴേക്ക് വരികയുണ്ടായി, ഗനീമത്ത് സ്വത്ത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് അവിടെ നേതാവ് അബ്ദുല്ലാഹി ബിൻ ജുബൈർ അള്ളാഹുവിനു അവരെ അതിൽ നിന്ന് വിശ്വാസങ്ങൾ പറയാതെ ഇറങ്ങാൻ വേണ്ടി പാടില്ലെന്ന് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ആ സമയത്ത് അവർ പറഞ്ഞു, യുദ്ധം കഴിഞ്ഞിട്ടുണ്ട്, ഇനി എന്തിനാ, യുദ്ധം വിജയിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്തിനാ നിൽക്കേണ്ട ആവശ്യം എന്ന രീതി ചിന്തിച്ചു പോയതാണ് അവർ. നിങ്ങളെ ആ ഒരു ചെറിയൊരു അനുസരണക്കേട് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. വിശ്വാസങ്ങൾ പറഞ്ഞ വാക്കിനെ ചെറിയൊരു ഇജ്തിഹാദിൽ സംഭവിച്ചു പോയ ചെറിയൊരു തെറ്റിദ്ധാരണ. ഈ സംഭവം അന്ന് ഖാലിദ് ബിൻ Waleed അദ്ദേഹം അന്ന് മുസ്ലിമായിട്ടില്ല. അന്ന് അദ്ദേഹം മക്കക്കാരുടെ കൂട്ടത്തിലാണ്. അദ്ദേഹം ഈ സംഭവം മനസ്സിലാക്കുകയും ഈ മലയുടെ പിന്നിൽ കൂടെ വന്ന് ഗനീമത്ത് കൊടുത്ത് എടുത്തുകൊണ്ട് നിൽക്കുന്ന സഹാബാക്കളെ പിന്നിലൂടെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. ഇത് കണ്ട സമയത്ത് ഓടിപ്പോയ മക്കയിലെ അബൂ സുഫിയാൻ്റെയും ഇക്രിമ ബിൻ അബി ജഹലിൻ്റെയും സംഘം മുമ്പിൽ നിന്നും അറ്റാക്ക് ചെയ്യാൻ വരികയുണ്ടായി. രണ്ട് സംഘങ്ങളുടെ ഇടയിൽ വെച്ച് മുസ്ലിങ്ങൾ ആകെ ഇടയിൽ പെട്ടുപോവുകയുണ്ടായി. മുസ്ലിങ്ങളെ വലിയൊരു പ്രശ്നത്തിലേക്ക് ആ ഉഹുദ് വഴിവെക്കുന്നുണ്ട്. 70ഓളം സഹാബാക്കൾ ഷഹീദാവുന്നുണ്ട്. ഈ സമയത്താണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 63 വർഷത്തെ ജീവിതത്തിനിടയിൽ വളരെയധികം ബുദ്ധിമുട്ടായ അവസ്ഥയിലേക്ക് സംഭവങ്ങൾ എത്തുന്നത്. അതായത് ഉത്ബ ബിൻ അബി വഖാസ്, ബഹുമാനികളെ, സഅദ് ബിൻ അബി വഖാസ് അള്ളാഹുവിൻ്റെ ജ്യേഷ്ഠനാണ്. സഅദ് ബിൻ വഖാസ് അള്ളാഹു ഉയർന്ന സഹാബിയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായിട്ട് പോലും അദ്ദേഹം ഏറ്റവും മോശപ്പെട്ട വ്യക്തിയുടെ കൂട്ടത്തിൽ നിന്ന് ഉലമാക്കൾ എത്തുന്ന വ്യക്തിയാണ്. കാരണം ഉത്ബ ബിൻ അബി വഖാസ് എന്ന വ്യക്തി സാഹസങ്ങളുടെ മുഖത്തേക്ക് വലിയൊരു കല്ല് വലിച്ചെറിയുകയും സാഹസങ്ങൾ നെറ്റിയും ചുണ്ടും പൊട്ടുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ ഇബ്നു കമീഹ, ഇബ്നു ശിഹാബ്, 3 വ്യക്തികൾ, Utba bin Abi Waqqas, Ibn Qami'a, Ibn Shihab, ഈ 3 വ്യക്തികളാണ് റസൂൽ തങ്ങളെ പരിക്കേൽപ്പിക്കുന്നത്. തങ്ങളുടെ നെറ്റിയും തങ്ങളുടെ ചുണ്ടും തങ്ങളുടെ പല്ലും പൊട്ടുകയുണ്ടായി. സാഹസങ്ങളുടെ മുഖത്ത് മൊത്തം ചോര വരികയുണ്ടായി. സാഹസങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം മരണത്തെ ഫേസ് ചെയ്ത അവസ്ഥയായിരുന്നു അത്. ഈ സമയത്ത് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്ത് ചോര തുടച്ചുകൊണ്ട് ദുആ ചെയ്യുകയുണ്ടായി. അല്ലാഹുമ്മ ഉഫിർ ഖൗമി ഫഇന്നഹു ലാ യഅലമൂൻ. സൂറത്ത് നബി നമുക്ക് കാണാൻ സാധിക്കും. സാധനങ്ങൾ പറഞ്ഞ് പഠിച്ചവനെ എൻ്റെ ഉമ്മത്തിന് പുറത്തു കൊടുക്ക്, അവരറിയാത്ത പേർ ചെയ്തു പോയതായിരിക്കും എന്ന് തങ്ങൾ ദുആ ചെയ്യുകയുണ്ടായി. തങ്ങൾക്ക് ഒരിക്കൽ പോലും ബദ്ദുആ നാവൊന്നും വന്നിട്ടില്ല. എന്നാൽ ഈ സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും സാഹസങ്ങളുടെ ചുറ്റും 9 സഹാബാക്കളുണ്ടായിരുന്നു. 7 അൻസാരി സഹാബാക്കളും 2 മുഹാജിറിങ്ങളും, തൽഹത്ത് ബിൻ ഉബൈദുല്ലായും സഅദ് നബി വഖാസ് റളിയല്ലാഹു അൻഹു. ഈ സമയത്ത് മാഷാ അല്ലാഹ് Abu Dahdah റളിയല്ലാഹു അൻഹു അൻസാരിയായ സഹാബിയാണ്. അദ്ദേഹം സാഹസങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്ന വിഷയത്തിൽ മുമ്പിലേക്ക് വരികയും സാഹസങ്ങളുടെ ജീവിതം പ്രൊട്ടക്ട് ചെയ്യുന്ന അവസ്ഥയിൽ വെച്ച് അദ്ദേഹം ഷഹീദാവുകയും ചെയ്യുകയുണ്ടായി. ബഹുമാനികളെ, ബഹുമാനികളെ, ചുരുങ്ങിയ വർഷം ജീവിച്ചിട്ടുള്ളൂ. അള്ളാഹ്ക്ക് പകരം, സ്വർഗത്തിന് പകരമായി സ്വന്തം സൗകര്യമെല്ലാം വിട്ട് ജീവിച്ച ഈ സഹാബി അവസാനം വിശ്വാസങ്ങളുടെ ജീവിതം പ്രൊട്ടക്ട് ചെയ്യുന്ന നിലയിലായിക്കൊണ്ട് ഉഹദ് യുദ്ധത്തിൽ വെച്ച് ഷഹീദാവുകയുണ്ടായി. ബഹുമാനികളെ, ഇന്ന് ഉഹുദ് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം 70ഓളം സഹാബാക്കളുടെ ഖബർസ്ഥാൻ അവിടെ ഉണ്ട്. നമ്മളടക്ക് ഓർക്കണം. മാഷാ അല്ലാഹ്, ഉഹുദ് പോകുന്ന ആൾക്കാരെല്ലാം ഈ സഹാബിയെ കുറിച്ച് ഓർക്കുകയും ഈ സഹാബിക്ക് വേണ്ടി അള്ളാഹു ദുആ ചെയ്യുകയും ചെയ്യണം. ബഹുമാനികളെ, ഏറ്റവും വലിയ പാഠമാണ് ഈ സംഭവം. ഞാൻ ഇദ്ദേഹം എപ്പോഴാണ് മുസ്ലിം ആയതെന്ന് അറിയാൻ വേണ്ടി കുറേ നോക്കുകയുണ്ടായി. കാരണം മാക്സിമം 3 വർഷമാവാൻ സാധ്യതയുള്ളൂ. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഒരു സ്ഥലത്ത് വായിക്കുകയുണ്ടായി. എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബദർ യുദ്ധത്തിന് ശേഷമാണ് ഇദ്ദേഹം മുസ്ലിമായെന്ന് കേൾക്കുകയുണ്ടായി. ബഹുമാനികളെ, ഒരു പക്ഷേ ഈ കാര്യം ശരിയാണെങ്കിൽ അദ്ദേഹം ഒരു വർഷം പോലും മുസ്ലിമായി ജീവിച്ചിട്ടില്ല. ഒരു വർഷം പോലും മുസ്ലിമായി ജീവിക്കുന്ന മുമ്പാണ് അദ്ദേഹം മാഷാ അല്ലാഹ് ഇത്ര ഉയർന്ന ഈമാനിലേക്ക് എത്തുകയുണ്ടായത്. ബഹുമാനികളെ, ദുനിയാവിൻ്റെ വിഷയം അദ്ദേഹം ഒഴിവാക്കി ആഖിറത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകളെ മാറുകയുണ്ടായി. ബഹുമാനികളെ, ഏറ്റവും വലിയ പാഠമാണ്. നമുക്കൊക്കെ സ്വർഗം ഇന്നും എന്താണ്, നമുക്ക് ശക്കാണെങ്കിൽ സഹാബക്ക് യക്കീനാണ് ആ വിഷയം. സഹാബക്ക് റിയലാണത്. ബഹുമാനികളെ, ചെറിയൊരു വിഷയം വന്ന് ദുനിയാവ് ഉപേക്ഷിച്ച് സ്വർഗം കിട്ടുമെന്ന് കണ്ടപ്പോൾ സ്വർഗം കിട്ടാൻ വേണ്ടി അദ്ദേഹം തയ്യാറാവുകയുണ്ടായി. രണ്ടാമത്തെ മാഷാ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അള്ളാഹ് ഈമാൻ, ഭാര്യയും അദ്ദേഹത്തുമായുള്ള ബന്ധം. മഹാനികളെ ഒരു വാക്ക് പറഞ്ഞു ഉടനെ തന്നെ ഭാര്യ ചോദിച്ച കാര്യമാണ് മാഷാ അല്ലാഹ് എത്ര വലിയ കച്ചവടം താങ്കൾ ചെയ്തു മാഷാ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ പോലും അത് ഉപേക്ഷിക്കാൻ തയ്യാറാവുകയുണ്ടായി. ബഹുമാനികളെ, ഇതുപോലെ ഒരുപാട് സഹാബാക്കളെ മാതൃക ജീവിത പാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും ആ ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കാനും നമുക്കെല്ലാ മുസ്ലിം അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.